ربنا واجعلنا مسلمين لك من ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സർവാദരണീയരായ സാദാത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പോഷക സംഘടനകളുടെ ആദരണീയരായ നേതാക്കൾ, സഹൃദയരായ സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, ഹിജ്റ എൺപത്തിമൂന്നിൽ തിരൂരങ്ങാടിയിൽ അള്ളാഹുവിന്റെ ഭവനം പടുത്തുയർത്തപ്പെട്ടു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. കാലോചിതമായി എല്ലാ തിരൂരങ്ങാടിയുടെ പ്രൗഢിയും പ്രതാപവും വിളിച്ചോതുന്ന മേലേച്ചിറ പള്ളി പടുത്തുയർത്തി ഇന്ന് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ മഹാനവറുകളുടെ നേതൃത്വത്തിൽ മഹാനവറുകൾ ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. സാദാത്തുക്കളുടെ നേതൃത്വത്തിൽ മഹാനവറുകൾ നിർവഹിച്ചിരിക്കുകയാണ്. നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ സമയത്ത് സ്വാഗത ഭാഷണത്തിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം മുനാരത്തിന് ചെലവായി, പള്ളിക്ക് കോടികൾ ചെലവായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധമായ ഫുർഖാനുൽ അളീമിൽ പള്ളി നിർമ്മിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം പറയുന്നത് ഫീ ബുയൂത്തിൻ അദ്നല്ലാഹു അൻ തുർഫ. സൂറത്തുൻ നൂറിൽ കാണാം, സൂറത്തുൽ ബഖറയിൽ കാണാം. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا. റഫ് എന്ന പദമാണ് അല്ലാഹു തആല ഉപയോഗിച്ചത്. ബിനാ എന്ന പദം അല്ല. റഫ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ എല്ലാവർക്കും അറിയുന്ന ആള്, അയാൾ വലിയ റാഫിയാണ്, അയാൾ വലിയ റാഫിയാണ്, ഉയർന്നവനാണ് എന്നാണല്ലോ അർത്ഥം. മഹത്തുക്കളായ മുഫസ്സിറുകൾ എഴുതുന്നത് ഹിസ്സിയായ റഫ്, ശർഇയായ റഫ്. ഹിസ്സിയായ റഫ് ഏതേത് കാലത്തും അതാത് കാലങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് അള്ളാഹുവിന്റെ ഭവനമായിരിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, എന്റെയും നിങ്ങളുടെയും കുട്ടിക്കാലങ്ങളിൽ മുപ്പതോ നാൽപ്പതോ അൻപതോ കൊല്ലത്ത് മുമ്പേക്ക് ഈ ഇരിക്കുന്ന കാരണവന്മാർ ചില വീടുകൾ മാത്രമാണ് ഓട് വെച്ച വീടുകൾ കണ്ടിരുന്നത്. അതൊരു മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള അവസ്ഥകളാണെങ്കിൽ മുന്നൂറ് കൊല്ലം മുമ്പ് നാനൂറ് കൊല്ലം മുമ്പുള്ള അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ചു നോക്കുക. എങ്കിൽ അവിടുത്തെ ഒരു മുന്നൂറ് കൊല്ലം മുമ്പ് അറുന്നൂറ് കൊല്ലം മുമ്പുള്ള അവസ്ഥകൾ എന്തായിരിക്കും? അന്ന് നിർമ്മിച്ച പള്ളികളുടെ അവസ്ഥകൾ. ഇന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങൾ നേരത്തെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ നിങ്ങൾ കേട്ടല്ലോ. ആ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വഫാത്തായി അഞ്ഞൂറ്റി ആറാമത്തെ ആണ്ടാണ് ശഅബാൻ. ആ മജ്ലിസിലേക്കാണ് വിനീതൻ എത്തിച്ചേരാനുള്ളത്. ആ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനി പടുത്തുയർത്തിയ പള്ളി മഹാനവറുടെ കാലത്തുള്ള പള്ളിയാണ്. ആ പള്ളിയുടെ മരങ്ങൾ എത്രയാണ്? ആ പള്ളിക്ക് ചെലവഴിച്ചത് എത്രയാണ്? അക്കാലത്ത് അഞ്ഞൂറ്റി ആറ് കൊല്ലം മുമ്പ് മഹാനവറുകളുടെ ശൈഖാണ് കൊച്ചി ചെമ്പിട്ട പള്ളിയിൽ സയ്യിദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ ഞങ്ങളുടെ ഉപ്പാപ്പ കൂടിയാണ്. കേരളത്തിൽ ആദ്യമായി എത്തിയ അഹ്ലു ബൈത്ത് മഹാനായ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ കണ്ണൂർ കക്കുളങ്ങര പള്ളി മഖാമിൽ മഹാനവറുടെ മകനാണ് കൊച്ചി ചെമ്പിട്ട പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന ശ്രീ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ. ആ പള്ളിയുടെ പേര് അന്നും ഇന്നും എന്നും ചെമ്പിട്ട പള്ളി എന്നാണ്. അത് നമ്മുടെ നാട്ടിൽ വെള്ളിക്കോല് എന്ന് പറയും പോലെ വെള്ളിയില്ലാത്ത കോലല്ല, മുതലക്കുളം എന്ന് പറയും പോലെ മുതലയില്ലാത്ത കുളയുമില്ലാത്ത ഗ്രൗണ്ടല്ല, മറിച്ച് അത് ചെമ്പിട്ട പള്ളി. അത് കവർ ചെയ്തിരിക്കുന്നത് മുഴുവനും ചെമ്പ് കൊണ്ടാണ്. അറുന്നൂറ് കൊല്ലം മുമ്പ് നിർമ്മിച്ച പള്ളിയാണ് കൊച്ചി ചെമ്പിട്ട പള്ളി. അതിന് അക്കാലത്ത് എത്ര ചെലവഴിച്ചിരിക്കും? എങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ അങ്ങനെ ഓരോ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളും അവരുടെ പിതാവാണ് ശ്രീ ഞാൻ നേരത്തെ ഉണർത്തിയ പോലെ കേരളത്തിൽ ആദ്യമായി എത്തിയ ശ്രീ ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ കണ്ണൂർ വളപട്ടണത്ത് പഴയ നാഷണൽ ഹൈവേയുടെ ഓരത്ത് ആ കക്കുളങ്ങര പള്ളി മക്കാമും പരിസരവും നിങ്ങൾ ചെന്ന് നോക്കുക. അങ്ങനെ മലപ്പുറത്തെ പള്ളി, തിരൂരങ്ങാടി പള്ളി, പഴയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏത് പള്ളികൾ പരിശോധിച്ചു നോക്കിയാലും അക്കാലത്ത് അതിന് ചെലവഴിച്ചത് എത്രയാണ്? അവർ ഒന്നും അറിയാത്തവരല്ലല്ലോ. മറിച്ച് അവരെല്ലാം അള്ളാഹും റസൂലും കൽപ്പിച്ചതെന്ന് അണു ഇളവ് വ്യതിചലിക്കുകയില്ല എന്ന കാര്യം നമുക്ക് തീർച്ചയാണ്. അവർക്കെല്ലാം ഊർജം നൽകുന്നത് ഈ ആയത്താണ്. പള്ളി എക്കാലത്തും അതിമനോഹരമായിരിക്കണം. അത് ഹിസ്സൻ നിലക്കും മനോഹരമാവണം, ശറഅ് നിലക്കും. അത് പിൻകാലങ്ങളിൽ പള്ളിയുടെ പരിസരത്തെ വീടുകൾ പള്ളികളെക്കാൾ ഉയർത്താറില്ല. മഹാനായ ശൈഖുന ഉസ്താദ് ഉണ്ടാകുമ്പോൾ ഉസ്താദിന്റെ താഴെയാണോ ഉസ്താദിനേക്കാൾ ചെറിയ കസേരയിലാണ് മറ്റുള്ളവർ ഇരിക്കുക എന്ന പോലെ തന്നെ പള്ളി അള്ളാഹുവിന്റെ ഭവനമായതുകൊണ്ട് സൃഷ്ടികളാകുന്ന ഞാനും നിങ്ങളും പടുക്കുന്ന വീടുകൾ മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ പറഞ്ഞ പോലെ അതിനൊരു കോടിയും രണ്ട് കോടിയും മൂന്ന് കോടിയും ചെലവഴിക്കുന്നുവെങ്കിൽ സൃഷ്ടാവായ റബ്ബിന്റെ ഭവനമാണല്ലോ പള്ളി എന്ന് പറയുന്നത്. ആ പള്ളിക്ക് എത്ര ചെലവഴിച്ചാലും അതിന് അമിതമെന്ന് പറയാൻ പറ്റില്ല. ലാ ഖൈറ ഫിൽ ഇസ്റാഫ് വലാ ഇസ്റാഫ ഫിൽ ഖൈർ എന്നല്ലേ മഹൽ വചനം. ഖൈറിൽ ഇസ്റാഫ് ഇല്ല, വലാ ഇസ്റാഫ ഫിൽ ഖൈർ. ലാ ഖൈറ ഫിൽ ഇസ്റാഫ്. ഇസ്റാഫ് എന്ന് പറഞ്ഞാൽ ചെലവഴിക്കേണ്ട സ്ഥലത്ത് ചെലവഴിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നതിനാണ് ഇസ്റാഫ് എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് വലാ ഇസ്റാഫ ഫിൽ ഖൈർ, ഖൈറായ കാര്യങ്ങൾ പള്ളി നിർമ്മാണം പോലുള്ള കാര്യങ്ങളിൽ എന്ത് ചെലവഴിച്ചാലും അതൊരിക്കലും ഇസ്റാഫായി പരിഗണിക്കപ്പെടുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, നമുക്ക് വിശ്വം നിലക്ക് തിരൂരങ്ങാടിയുടെ പ്രൗഢിയും പ്രതാപത്തിനും അനുസൃതമായി നമുക്ക് മനോഹരമായ പള്ളി പടുത്തുയർത്താൻ സാധിച്ചു. ഇനി വേണ്ടത് നേരത്തെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ കേട്ട പോലെ ശറഇയ്യായ റബ്ബ്, ആ പള്ളി സദാ സമയത്തും ഇബാദത്തുകൾ ധന്യമായി ഇരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിച്ചു. ഒരു കാലം വരാനുണ്ട്, ആ കാലത്തിന്റെ പ്രത്യേകതകൾ പഠിപ്പിച്ചു. ഖുർആനിൽ പേരുകൾ മാത്രമേ കാണാൻ, മുസ്ലിം ഇസ്ലാമിന്റെ പേരുകൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇന്ന് പിറന്നു വീഴുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ന്യൂ ജനറേഷനുകളിൽ ഒട്ടുമിക്കവരും ഇസ്ലാമിന്റെ പേരുണ്ട് എന്നല്ലാതെ യഥാർത്ഥ ഇസ്ലാം അവരിലുണ്ടോ നിങ്ങൾ ആലോചിക്കണം. ഇന്ന് കേൾക്കുന്ന പുതിയ പുതിയ പല വാർത്തകളും വേദനിപ്പിക്കുന്നതല്ലേ? ഒന്ന് പഠിപ്പിച്ചു ഖുർആനിൽ അതിന്റെ എഴുത്തുകളല്ലാതെ മറ്റൊന്നും കാണാൻ, ഖുർആൻ ഓതാനും മറിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും തയ്യാറല്ല. നമ്മുടെ പൂർവികർ ഖുർആൻ എത്രമാത്രം ആദരിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. പുസ്തകം വായിച്ചു എന്ന് പറയുന്നിടത്ത് ഖുർആൻ വായിച്ചു എന്ന് പറയുകയില്ല. ഖുർആൻ ഓതുക എന്നത് ഇവിടുത്തെ രാജവംശത്തിൽപ്പെട്ടവർ മരിച്ചാൽ മരിച്ചു എന്ന് പറയില്ല, തീപ്പെട്ടു എന്നേ പറയുകയുള്ളൂ. നായ പോത്ത് ജീവൻ നഷ്ടപ്പെട്ടാൽ ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പറയില്ല, നായ ചത്തു പോയി പോത്ത് ചത്തു എന്നേ പറയൂ. മനുഷ്യനാകുമ്പോൾ അതിനൊരു പ്രത്യേക ആദരവോടുകൂടെ ഇഹലാ ഇഹലോകവാസം വെടിഞ്ഞു, നിത്യാതരായി മരിച്ചു എന്നൊക്കെ. എന്നാൽ ജീവിച്ചിരിക്കുന്ന രാജവംശത്തിന്റെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അതും പറയാൻ പാടില്ല, തീപ്പെട്ടു എന്നാണെങ്കിൽ. നമ്മുടെ പൂർവികർ ഖുർആനിന് വായിച്ചു എന്നൊരു പദം പോലും അവർ പറയാറില്ല. ഖുർആൻ ഓതുക, ആ പദപ്രയോഗത്തിൽ തന്നെ അതിനുള്ള തെളിവ് മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഖുർആൻ ക്രോഡീകരിച്ചു. ഖുർആൻ മുസ്ഹഫ് എന്ന് പേര് വെച്ചു. മുസ്ഹഫ് എന്നാൽ ഏട് എന്നാണ് അർത്ഥം. അത് എല്ലാ ഏടുകൾക്കും ഭാഷാർത്ഥത്തിൽ പറയാം. പക്ഷേ അന്ന് അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ഹഫ് എന്നത് ഖുർആനിന് മാത്രം. അത് ബുഖാരിക്ക് മുസ്ഹഫ് എന്ന് പറയില്ല, സഹീഹ് മുസ്ലിമിന്റെ മുസ്ഹഫ് എന്ന് പറയില്ല. മുസ്ഹഫിന്റെ ഭാഷാർത്ഥ പ്രകാരം അത് ഏട് എന്ന. പക്ഷേ ആ ഏട് എന്ന പദം ഇന്ന് ഖുർആനിനല്ലാതെ ലോകത്തൊരിടത്തും ആരും ഉപയോഗിക്കുകയില്ല എന്ന പോലെ തന്നെ ഖുർആനിന് നൽകേണ്ട ആദരവുകൾ. മൂന്നാമതായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഒരു കാലം വരാനുണ്ട് ആ പള്ളി വമസാജിദുഹും ആമിറ, അവരുടെ പള്ളി വല്ലാതെ അലങ്കരിക്കപ്പെട്ടിരിക്കും. വഹിയ ഖറാബുൻ അനിൽ ഹുദാ, അവിടെ മാർഗദർശനങ്ങൾ നടക്കുകയില്ല, അവിടെ ഹിദായത്തുകൾ നടക്കുകയില്ല, ദറസുകൾ നടക്കുകയില്ല, അവിടെ ദിക്റുകൾ നടക്കുകയില്ല, അവിടെ റാത്തീബുകൾ നടക്കുകയില്ല, മൗലിദുകൾ നടക്കുകയില്ല, അവിടെ അല്ലാഹും റസൂലും കൽപ്പിച്ചതൊന്നും നടക്കുകയില്ല. പിന്നീടോ വെള്ളിയാഴ്ച ജുമുഅക്ക് പോലും അങ്ങാടി നിലവാരങ്ങൾ പോലും പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് ഭരണപക്ഷം, ഭരണപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം, അങ്ങനെ പള്ളിയുടെ ജുമുഅ ഖുത്ബ പോലും ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്ന് അല്ലാഹു തആല പറഞ്ഞ ദിക്ർ പോലും മാറ്റുന്നൊരവസ്ഥ. ഇവിടെയാണ് നമ്മുടെ തിരൂരങ്ങാടി പള്ളി. ഒരിക്കലും പ്രിയപ്പെട്ട കുഞ്ഞുഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ റബ്ബേ പൂർണ്ണാരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നമ്മുടെ പള്ളി അങ്ങനെ ആകാൻ പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിൽ അധിഷ്ഠിതമായ പള്ളി. നേരത്തെ ഓതിയ സൂറത്തുൻ നൂർ ഫീ ബുയൂത്തിൻ അദ്നല്ലാഹ് എന്നാറ്റിൽ ഫീഹിം ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂ. ഖുർആൻ എവിടെ പള്ളിയെ കുറിച്ച് പറയുമ്പോഴും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോഴും വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദ്, അങ്ങനെ വൈദാ റഅയ്തുമുർ റജുല യഅതാദുൽ മസ്ജിദ ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ ഫീഹി റിജാൽ. ഇവിടെയൊക്കെ കാണുന്നത് റിജാൽ റിജാൽ റിജാൽ. റിജാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ പുരുഷന്മാർ എന്ന്. നാസ് എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം മതി. റിജാൽ എന്ന് പറയാൻ എത്ര അക്ഷരം? നാലക്ഷരം വേണ്ടതില്ലേ? ഇതിന്റെ ഡബിൾ ആവശ്യമായി വരുന്നില്ലേ? പള്ളിയിൽ ജനങ്ങളെല്ലാവരും പ്രവേശിക്കാനുള്ളതല്ല, മറിച്ച് സ്ത്രീകളല്ല പുരുഷന്മാരാണ് പള്ളിയിൽ കയറി വരേണ്ടത്. ഇങ്ങനെ ഇന്നത്തെ സുന്നത്ത് ജമാഅത്തിന്റെ ആചാരങ്ങൾ പള്ളിയെക്കുറിച്ച് ഖുർആൻ പറയും പരിചയപ്പെടുത്തുന്നിടത്തൊക്കെ മൻ അദ്ലമു മിമ്മൻ മന മസാജിദല്ലാഹി അൻ യുദ്കറ പള്ളി നിസ്കരിക്കാൻ എന്നല്ല പറഞ്ഞത്, മറിച്ച് പള്ളി ദിക്ർ ചൊല്ലാൻ എന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു കാലത്ത് പള്ളി നിസ്കരിക്കാനാണ്, ദിക്ർ ചൊല്ലാനല്ല എന്ന് പറയുന്ന കക്ഷികൾ വരുമോ എന്ന കാരണം കൊണ്ട് തന്നെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ച, നമുക്ക് അവതരിപ്പിച്ചു തന്ന മിൻ കരീമിൻ ഇലാ കരീമിൻ ബിവാസിത്തതി കരീം, കരീമായ അല്ലാഹു തആല കരീമായ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ മുഖേന കരീമായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വഹിയായി നൽകിയ ഖുർആൻ പള്ളി ദിക്ർ ചൊല്ലാൻ, ദിക്ർ എന്നാൽ മാ യുസാബു ഖായിലുഹു. മഹാനായ ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞാൽ കൂലി കിട്ടുന്നത് അതിലേറ്റവും വലുതാണ് ഇൽമ. അതുകൊണ്ട് തന്നെ ദർസുകളെ കൊണ്ടും ദിക്റുകളെ കൊണ്ടും വിശേഷ നാളത്തെ രാവ് മഹാതരാവാണ്, വളരെ പുണ്യമുള്ള രാവാണ്. നമ്മുടെ പള്ളി ധന്യമായിരിക്കണം. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഇന്നലെ ഉണർത്തിയ പോലെ റമളാനിലായ നമ്മുടെ പള്ളി തറാവീഹിന് നിറഞ്ഞിരിക്കണം. ഇതിന്റെ അർത്ഥം മറ്റ് ജമാഅത്തുകൾ എന്താണെങ്കിലും തറാവീഹിന് നിറഞ്ഞിരിക്കുമെങ്കിൽ ഫർളായ നിസ്കാരം എത്രമാത്രം ധന്യമായിരിക്കണം. ഇഅ്തികാഫ് പള്ളിയിൽ പതിവാക്കണം. അതുപോലെ തന്നെ ഖുർആനോത്തുകൾ. റമളാനിന്റെ പ്രത്യേകത ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആനിന്റെ വാർഷികമാണ് എന്നതുകൊണ്ടാണ് നിരവധി ഖത്മുൽ ഖുർആൻ. അങ്ങനെ ദിക്റുകളെ കൊണ്ട് ധന്യമാക്കണമെന്നുണർത്തി ഞാൻ എന്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുകയാണ്. അർഹമുർറഹീമായ അല്ലാഹ് ഈ പള്ളിക്ക് സഹായിച്ച, സഹകരിച്ച, ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് സമ്പത്ത് കൊണ്ട് സഹായിച്ച ഒട്ടുമിക്ക എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്. ദുനിയാവാഖിറം നീ വിജയിപ്പിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, ഇത് നമുക്ക് എല്ലാ അർത്ഥത്തിലും അഭിമാനിക്കാൻ അർഹമായ ഈ പള്ളി ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ അല്ലാഹ്. ആ പഴയ പൂർവികന്മാർ നമുക്ക് നൽകിയ ഇൽമ് എക്കാലത്തും ഇൽമ് കൊണ്ട് ശുഗലാകാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരാക്കണേ അല്ലാഹ്. ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊന്നാനി പോകാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ സംസാരം പെട്ടെന്ന് അവസാനിപ്പിച്ചു.
സുഹൃത്തുക്കളെ, ഇനി കാര്യമായ വേറെ പ്രോഗ്രാമൊന്നുമില്ല. കൂറ്റമ്പാറ ഉസ്താദിന്റെ ഗംഭീരമായ ഒരു പ്രഭാഷണം മാത്രം. അപ്പൊ അതുകൊണ്ട് അത്.